നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് സംസ്ഥാനത്തെമ്പാടും. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ള Congress നേതാക്കൾക്കെതിരെ നടന്ന പോലീസ് അതിക്രമത്തിൽ ഉയരുന്നത്. ഡി ജി പി ഓഫീസ് മാർച്ചിന് നേരെ പ്രകോപനമില്ലാതെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു, കണ്ണീർവാതക ഷെല്ലുകൾ പൊട്ടിച്ചു, നേതാക്കളെ അപായപ്പെടുത്താനുള്ള ശ്രമം വരെയുണ്ടായി. സംസ്ഥാനത്തെമ്പാടും Congress അണികൾ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. കെ സുധാകരന്റെ തട്ടകമായ കണ്ണൂരിൽ നിന്നുള്ള കാഴ്ചകൾ. അതിശക്തമായ പ്രതിഷേധ പ്രകടനമാണ് കണ്ണൂർ ജില്ലാ Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അല്പം മുമ്പ് നടന്നത്. രൂക്ഷമായ ഭാഷയിൽ പിണറായി വിജയനെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണമാണ് D C C president advocate Martin George നടത്തിയത്.
gas പ്രയോഗം
മുഖ്യമന്ത്രിയെ തെണ്ടിയെന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു മാർട്ടിൻ ജോർജിന്റെ പ്രസംഗം.
ഈ സംസ്ഥാനത്ത്
കണ്ണൂരിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം.
ഈ നേതാക്കന്മാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. നമുക്കറിയാം, കെ സുധാകരന് അസുഖമുണ്ടോ എന്നും അദ്ദേഹത്തിനുള്ള ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി വിദേശത്ത് പോകുന്ന സാഹചര്യങ്ങളുണ്ട് എന്നും പത്രദ്വാര എല്ലാവരും മൂടിവെച്ച് മറ്റുള്ള നേതാക്കന്മാർ പോകും പോലെ ഒളിഞ്ഞും പാത്തുമല്ല, കൃത്യമായി പറഞ്ഞ് ചികിത്സയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാം. അപ്പോൾ അത്തരം ഒരാളിരിക്കുന്നത്, അതും കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റ്, ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര സംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രസിഡന്റാണ് ശ്രീ k sudhakaran. ആ k sudhakaran ഇരിക്കുന്ന, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിരിക്കുന്ന, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഇരിക്കുന്ന, നമുക്കറിയാം ശശിക്കാണ് ടിയർ ഗ്യാസ് പ്രയോഗം ഡയറക്റ്റായി ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ്? ഈ സംസ്ഥാനത്ത് കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ എല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. ഈ നവകേരള യാത്ര നാറിപ്പുയ്ത്തു പോയിരിക്കുന്നു. ഈ ജനങ്ങൾ ആ യാത്രയെ അവഗണിച്ചിരിക്കുന്നു. ഒരു വാക്കുകളില്ല. ഈ പിണറായി വിജയൻ ആരാണ്? എന്ത് തെണ്ടിയല്ലേ? പരമ തെണ്ടിയാണ്. ഒരു സംശയം വേണ്ട. തെണ്ടികൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള തെണ്ടിത്തരം ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവൻ കേരളത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കുന്നത് ഈ നാടിന് തന്നെ ആപത്താണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവനെ താഴെ ഇറക്കുന്നത് കോൺഗ്രസിന്റെയോ ഐക്യ ജനാധിപത്യത്തിന്റെ ആവശ്യമല്ല, മറിച്ച് ഈ നാടിന്റെ ആവശ്യമാണ്. ജനങ്ങൾക്ക് ജീവിക്കണം.